സാറിന് എപ്പോഴും ഒരു സൈക്കോ ക്യാരക്ടറായിട്ട് സ്റ്റാമ്പ് ചെയ്യണ പോലെ ഫീൽ ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാൻ ഇത് എപ്പോഴും സൈക്കോ ക്യാരക്ടറും ചെയ്യാറില്ല. I really want to do comedy. എനിക്ക് കോമഡിയും ഇഷ്ടം.
അല്ല, സൈക്കോ എന്ന് പറയുന്നത് നമ്മൾ അതിനെ ഡിഫൈൻ ചെയ്യേണ്ട, അതൊരു ഹ്യൂമൻ ഇമോഷൻസിലൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ക്യാരക്ടർ മാത്രമാണ് മാത്യു.
അതെ.
അപ്പം രണ്ടുപേർക്കും, മാത്യുവിന്റെ ക്യാരക്ടർ ആയാലും സ്വാതിയുടെ ക്യാരക്ടർ ആയാലും, അവരുടെ ട്രാവലിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ ജെന്യൂൻ ആയിട്ട് കാണിച്ചിരിക്കുന്നു. ഇതിൽ ആരെയും നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാൻ നോക്കിയിട്ടില്ല, ആരുടെയും പക്ഷം പിടിക്കാൻ നോക്കിയിട്ടില്ല. ഒരു ഓപ്പൺ എൻഡായിട്ട് നമ്മൾ സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ
സാർ, രുദ്രത്തിന്റെ എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയെന്ന് അറിയാം, പക്ഷെ കാന്താര 2-ന്റെ update എന്തെങ്കിലും തരാമോ ഈ സമയത്ത്?
കാന്താര 2 ഇപ്പൊ ഷൂട്ടിങ്ങിലാണ്.
ഷൂട്ടിങ്ങിനാണ്.
വലിയ സെറ്റപ്പ് പരിപാടി. എനിക്ക് അത്ര അറിയത്തില്ല, ഞാൻ അവിടെ സെറ്റിലൊന്നും പോയിട്ടില്ല. സെക്കൻഡ് പാർട്ടിൽ ഞാൻ അത്ര ഇൻവോൾവ് ഇല്ല.
ഇൻവോൾവ് ഇല്ലേ?
സോ ഇപ്പൊ ഷൂട്ടിങ്ങിലാണ്.
ആ,
സോ അത്ര മാത്രം അറിയത്തില്ല.
ഓക്കെ. കാന്താര 1 ഭയങ്കര പാൻ ഇന്ത്യ ലെവലിൽ റീച്ച് കിട്ടിയ, അറ്റൻഷൻ കിട്ടിയ ഒരു പടം. അപ്പൊ അത്രയ്ക്ക് പോലെ ആൾക്കാർ പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അത്ര ഉണ്ടാവുന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ സാർ പേഴ്സണലി?
അറിയില്ലല്ലോ, അത് ചെയ്യുമ്പോൾ നമുക്കും പോലെ അറിയത്തില്ല അത് ഇത്ര വലിയ ഹിറ്റ് ആകുന്നു.
ആ,
സോ അത് ഓഡിയൻസ് അത് ഉണ്ടാക്കിയത് അത്ര വലിയ സെൻസേഷൻ ആയി.
ഓക്കെ
സോ ഇപ്പോ second part, if somebody needs to make it such a big hit, it is audience. We cannot do, we can only do cinemas.
Okay. ഇത് പ്രീക്വൽ ആയിട്ടാണോ സെറ്റ്? പ്രീക്വലാണ്, പ്രീക്വൽ ആയിട്ട്.
അത് പ്രീക്വൽ ആയിട്ട് വരും. അത്ര മാത്രം അറിയൂ എനിക്ക്.
ഓക്കെ. അതിന് അതിൽ ഇൻവോൾവ് അല്ലല്ലേ?
ഇൻവോൾവ് അല്ല.
ഇൻവോൾവ് അല്ല. ഓക്കെ. എന്തായാലും എല്ലാവരും വെയിറ്റിംഗ് ആണ്.
Thank you so much.
Okay, thank.